And strictly no howling, no whistling. I need pin drop silence. Am I clear? Yes, <laughs> ഇതൊന്നും ശെരി ഞാൻ അപ്പഴേ പറഞ്ഞതാ ഡ്രാമാ സ്കൂളിൽ നിന്നും ആളെ വിളിക്കണ്ട നാടകം പഠിപ്പിക്കാറി നയൻ സീലും മിലനും വഴിയും ഇരട്ടകളായിട്ടും ഒരേ വാഷ് ബേസിൽ കൈകഴുകാൻ സംഭവിച്ചിട്ടില്ലേ ഞാൻ അപ്പഴാണ് നാടകം കെട്ടിപ്പിടുത്തു നിർത്തിക്കും ഞാൻ നാടകം നിർത്തണ്ട മിസ് ഒഴിവാക്കിയ പോര് വരണം േ എന്റെ നല്ലൊരു ക്ലൈമാക്സ് അല്ലേ ഇത് മകൾ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് വിജയിച്ചു വന്ന ഒരു മകളെ മോളെ ഒരേ ക്ലാസ്സിലാ വേണെങ്കിൽ വാക്കും കേട്ട് കെട്ടിപിടിക്കാൻ അങ്ങനെ നിന്നാ എന്തായാലും കാണും കേളവൻ ഉപദേശായിരിക്കും അല്ല എം എൽ എ പോകുമ്പോ കൂടെ പോയാൽ മതിയായിരുന്നു

ീതൊന്നും ഇതുവരെ തീർന്നില്ലേ നീത് അവിടെ ഇങ്ങോട്ട് മാറ്റി ആക്കി വെക്ക് നീ എന്താടാ വീർത്തിരിക്കുന്ന ഡാൻസ് കളിക്കാൻ ടെൻഷൻ ഉണ്ടോ ഏയ് എന്ത് ടെൻഷൻ വിളിക്കുന്നുണ്ട് എന്തിന് അത് അവർക്ക് ഇത്തിരി മേക്കപ്പ് ചെയ്യാനായിരിക്കും

ുംറച്ചിലോ കരച്ചിലോ ഒന്നും ഈ സ്കൂൾ മാനേജ്മെന്റിന് എത്തിക്സ് ഒക്കെ ഉണ്ട് ഈ സൊസൈറ്റിയോടും സ്റ്റുഡൻസിനോടും ആ എത്തിക്സ് വിട്ടിട്ടുള്ള ഒരു കളിക്കും നമുക്ക് പേരൻസിനെ പോലെ പേരൻസിനെ വിളിപ്പിച്ചിട്ട്

സ്കൂള് ആവശ്യം സാറിത്ര നേരത്തെ വരുന്ന പ്രതീക്ഷിച്ചില്ല സാധാരണ എല്ലാരും കുറച്ച് ലേറ്റായിട്ടാണല്ലോ വരാഞ്ഞപ്പോട്ട് പോന്നു

ഞാൻ ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് എറണാകുളത്ത് വരും ഹെഡ് ഓഫീസ് ഇവിടെയാണല്ലോ അങ്ങനെ ഈ വരവിനാണ് ഇവിടെ നിന്നുള്ള കോൾ അപ്പോൾ പിന്നെ സ്കൂളൊക്കെ ഒന്ന് കാണാല്ലോ ഹലോ ആ ഓക്കെ ശരി സർ എം എൽ എത്തിയിട്ടുണ്ട് ഞാനെന്നാ അങ്ങോട്ട് പ്രിയ കം വിത്ത് മീ ഐ വുഡ് ലൈക്ക് ടു ൾ എം എൽ എ വി എസ് ശ്രീധരൻ ഫോർ ദി ഇനോഗ്രസ് സർ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനാറ് ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ തൻ്റെ റിട്ടയർമെൻറ്റ് സ്പീച്ചിൽ പറഞ്ഞത് കോട്ട് ചെയ്തുകൊണ്ട് തുടങ്ങാം ചേയ്സ് യുവർ ഡ്രീംസ് ബട്ട് മേക്ക് ഷുവർ യു ഡോണ്ട് ഫൈൻ ഷോർട്ട് കട്ട്സ് ടു സക്സസ് പത്ത് വർഷങ്ങൾക്ക് ശേഷം ഇതിനെന്താണ് പ്രസക്തി എന്നാണെങ്കിൽ രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരു അമേരിക്കൻ കമ്പനി ഒരു ഇന്ത്യൻ യൂണിക്കോൺ സ്റ്റാർട്ടപ്പിൽ രണ്ടായിരം കോടിയോളം രൂപ ഇൻവെസ്റ്റ് ചെയ്ത വാർത്ത കേട്ട് ഇൻ്റെ മുഴുവൻ ഞെട്ടി ആ കമ്പനിയുടെ ഉടമസ്ഥൻ ഒരു മലയാറ്റൂർക്കാരനാണെന്ന് അറിഞ്ഞപ്പോൾ ഞാനടക്കം ഈ നാട്ടുകാർ പിന്നെയും ഞെട്ടി ഒറ്റ രാത്രി കൊണ്ട് നേടിയെടുത്തതല്ല ഈ ആപ്ലസ് ആപ്പിന്റെ വിജയം ഞാൻ അറിഞ്ഞിടത്തോളം ഈ അലക്സേവിയറിൻ്റെ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തെ സ്വപ്നവും അത് സാക്ഷാത്കരിക്കാൻ അദ്ദേഹം നടത്തിയ കഠിനാധ്വാനവുമാണ് ഈ വിജയത്തിൻ്റെ പിന്നിലെ രഹസ്യം അതുതന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത് ചേയ്സ് യു ട്രീറ്റ്സ് ബട്ട് മേക്ക് ഷുവർ യു ഡോ ഫൈൻ ഷോർട്ട് കട്ട്സ് ടു സക്സസ് എന്ന് ഈ നാടിൻ്റെ തന്നെ അഭിമാനമായ ഈ വിദ്യാലയത്തിൻ്റെ ഡയമണ്ട് ജൂബിലി സെലിബ്രേഷൻസ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കട്ടെ നാളെ നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ് അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില ജോലികൾ ഉള്ളതിനാൽ ഞാൻ തൽക്കാലം വിട പറയട്ടെ ശരി